പ്രേക്ഷകരെ ചേർത്തു നിർത്തി ചാനൽ ചരിത്രത്തിൽ പുതിയ അധ്യായം കുറിച്ച് 24. കടവന്ത്ര രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ 24 സംഘടിപ്പിച്ച പ്രേക്ഷകരുടെ സംസ്ഥാന സമ്മേളനത്തിലേക്ക് ഒഴുകിയെത്തിയത് ജനസഞ്ചയം. ഫ്ലവേഴ്സ് ചെയർമാൻ ഗോകുലം ഗോപാലൻ ചരിത്ര നിമിഷം ഉദ്ഘാടനം ചെയ്തു. 24 ചെയർമാൻ ആലുങ്കൽ മുഹമ്മദ് കാരുണ്യ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തു. വിവിധ കലാപരിപാടികളും നടന്നു.
ലോകത്താദ്യമായി ഒരു വാർത്താ ചാനൽ സംഘടിപ്പിച്ച പ്രേക്ഷകരുടെ സംസ്ഥാന സമ്മേളനം, അതിൽ പങ്കാളികളായി ചരിത്രത്തിന്റെ ഭാഗമായത് ആയിരക്കണക്കിന് പേർ. രാവിലെ മുതൽ കടവന്ത്ര രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിലേക്ക് ആളുകൾ ഒഴുകിയെത്തി. പിന്നെയും നീണ്ട കാത്തിരിപ്പിനൊടുവിൽ 2 മണിയോടെ സ്വപ്ന നിമിഷത്തിന് തിരശീല ഉയർന്നു. കാണികൾക്ക് സമ്മാനമായി ആദ്യം വേദിയിലെത്തിയത് 24-ലെ അവതാരകരുടെ നൃത്തരൂപം. സംസ്ഥാന സമ്മേളനത്തിന്റെ ഉദ്ദേശലക്ഷ്യം വിവരിച്ച് ഫ്ലവേഴ്സ് MDയും 24 ചീഫ് എഡിറ്ററുമായ R Sreekandan Nair കാണികൾക്കിടയിലേക്ക്.
ഹലോ, പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അറിയുന്നത് പോലെ ലോകത്തൊരു ടെലിവിഷൻ ചാനലും ചെയ്യാത്തൊരു കർമ്മ പദ്ധതിയാണ് ഇതിപ്പോൾ നടക്കാൻ പോകുന്നത്. പ്രേക്ഷകരെ പ്രത്യക്ഷമായി കാണാനും, ഹലോ യാ കാണാനും അവരോട് സംസാരിക്കാനും സംവദിക്കാനും ഒരു സംസ്ഥാന സമ്മേളനം സംഘടിപ്പിക്കുക സാധാരണഗതിയിൽ അത് നടക്കാത്തൊരു കാര്യമാണ്.
പ്രേക്ഷകരും ചാനലും ഒറ്റക്കെട്ടായി മുന്നോട്ടെന്ന് വ്യക്തമാക്കി പ്രതിജ്ഞ.
വർണ്ണവർഗ വ്യത്യാസമോ ജാതിമത ചിന്തയോ കക്ഷി രാഷ്ട്രീയമോ ഇല്ലാതെ 24 കണക്ട് അഖില ലോക തലത്തിൽ സംഘടിപ്പിക്കുന്ന മലയാളി ചങ്ങലയിൽ ഞാനും കണ്ണിയാകുന്നു.
പ്രേക്ഷകരാണ് കരുത്തെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്ത് ഫ്ലവേഴ്സ് ചെയർമാൻ ഗോകുലം ഗോപാലൻ. 24 എന്നും മനുഷ്യപക്ഷത്ത് തുടരുമെന്ന് ചെയർമാൻ ആലുങ്കൽ മുഹമ്മദ്.
നിങ്ങളുടെ മനോഭാവം, നിങ്ങളുടെ സമർപ്പണം, അതായത് ഈ ചാനലോടുള്ള സമർപ്പണം, അതായത് അതൊരു വിശ്വാസം, സത്യം മാത്രമേ ഇതിൽ നിന്നും ഉണ്ടാവുകയുള്ളൂ. ഇത് നമ്മുടെ സമൂഹത്തിന് നല്ല രീതിയിൽ ആരോഗ്യപരമായ ഒരു മാനസികമായ ആരോഗ്യപരമായ കാര്യത്തിൽ മാത്രമേ ഇത് നയിക്കുകയുള്ളൂ എന്ന ഒരു വിശ്വാസം നിങ്ങൾക്കുണ്ടായതിൻ്റെ പേരിലാണ് ചാനൽ ഇന്ന് ഇത്രത്തോളം ഉയരാനുള്ള കാരണം.
പ്രളയം, ഒരുപാട് കെടുതികളും പലതും നമ്മുടെ നാട്ടിൽ പല സമയങ്ങളിലായി സംഭവിച്ചിട്ടുണ്ട്. ആ സമയത്തെല്ലാം 24-ന്റെ സാന്നിധ്യം നിങ്ങളെല്ലാവരും കണ്ടതാണ്. അത്തരം അവസരങ്ങളിലും അത് ഏറ്റെടുക്കാനും പാവപ്പെട്ടവരെ സഹായിക്കാനും ഉള്ള ഒരു വേദിയും കൂടിയാണ് ഈ 24 കണക്റ്റിനെ കാണുന്നത്.
പ്രേക്ഷകർക്കിടയിൽ നിന്ന് അവതാരകർ പരിപാടിയുടെ ഭാഗമായി. അവതാരകരും പ്രേക്ഷകരും തമ്മിലുള്ള ചാറ്റ് ഷോയും നവ്യാനുഭവമായി.
കൊണ്ട് സാറിന് 3 സെന്റ് സ്ഥലം ഞാൻ ഫ്രീ ആയിട്ട് നൽകുന്നു.
മാത്രമല്ല അപ്പൊ പ്രേക്ഷകർക്ക് മനസ്സിലായി കാണുമല്ലോ, അതായത് നമ്മുടെ ഈ വീട് വെച്ചു കൊടുക്കാനുള്ള പദ്ധതിക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് 3 സെന്റ് പുരയിടം കൊടുക്കാൻ അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നു.
എനിക്കൊരു ഓട്ടോമാറ്റിക് ഒരു വീൽചെയർ കിട്ടണം.
നമ്മളൊരു വീൽ ചെയർ വാങ്ങിച്ചു തരും, വീൽ ചെയർ വാങ്ങിച്ചു തരും.
പെർലത്ത് വീട് കിട്ടിയത്
വലിയ സന്തോഷം, വലിയ സന്തോഷം. നമ്മുടെ ഇവിടെ നിന്നുള്ള വീട് കിട്ടിയ ആളാണ്. വീട് കിട്ടിയ ആൾ, ആ 100 വീടുകളിൽ ഒരെണ്ണം കിട്ടിയ ആളാണ്. അപ്പൊ
വളരെ സന്തോഷം. Okay, thank you.
പ്രേക്ഷകർക്കിടയിൽ വാർത്താമുറിയൊരുക്കി News bulletin.
Kerala Congress Joseph വിഭാഗത്തിലെ തർക്കങ്ങളിൽ കോൺഗ്രസിന് അതൃപ്തി. വിവാദ പ്രസ്താവനകൾ പാടില്ലെന്ന് Thiruvanchoor Radhakrishnan MLA.
Flowers 24 കുടുംബാംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ, കാരുണ്യ പദ്ധതികളുടെ പ്രഖ്യാപനം എന്നിവ പ്രേക്ഷകരുടെ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കപ്പെട്ടു. 24 കൊച്ചി.